ശ്രീ ഷാബു പ്രസാദ്, ഇത്തവണ സ്നേഹം കുറയാനുള്ള കാരണം എന്താണ്?
ഹലോ, മനസ്സിലായില്ല.
അതായത് കഴിഞ്ഞ തവണ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, easter കാലത്ത് BJPയുടെ sneha yathra, അത് ഇത്തവണ ഇല്ല എന്നാണ് അറിയുന്നത്.
ആ, എന്താന്നുള്ളത് എനിക്കറിയില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ?
ഞാൻ ഇപ്പം നിങ്ങൾ പറഞ്ഞ എനിക്കറിയുള്ളൂ. പിന്നെ എന്താ ഒരു കാര്യമുണ്ട്, ഇപ്പൊ BJP പുതിയ പ്രസിഡന്റ് വന്നു, സംഘടനാ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഓരോ ജില്ലകളിലും അദ്ദേഹം പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലകളിൽ പുതിയ ഭാരവാഹികളെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംഘടനാപരമായി BJP ഈ വർഷം വളരെ തിരക്കിലാണ്. ഓരോ ജില്ലകളിലും അത്രമാത്രം തിരക്കിലാണ് ഈ സമയം.
കഴിഞ്ഞ വർഷം ഈ ശ്രീ ഷാബു പ്രസാദ്, കഴിഞ്ഞ വർഷം ഇതിനേക്കാൾ അതെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടമായിരുന്നു കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം ഇതിനെക്കാട്ടും തിരക്കായിരുന്നു, കാരണം ലോക്സഭ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയമായിരുന്നു.
അപ്പോൾ ഇത്തവണ മാത്രമല്ല, പുതിയ അധ്യക്ഷനൊക്കെ വരുമ്പോൾ ഒരു പുതുമുഖത്തോടു കൂടി വരികയാണ്. അപ്പോൾ എല്ലാ വിഭാഗത്തിന്റെ ന്യൂനപക്ഷ മോർച്ചയുണ്ട്, കരുത്ത് അറിയിക്കണം. അങ്ങനെയുള്ള കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സന്ദേശം കുറച്ചുകൂടി ഇന്ന് ഇത്തവണ ദൃഢമാക്കേണ്ടതായിരുന്നു.
അത് ഈ BJP എന്ത് ചെയ്യണമെന്ന് അവരല്ലേ തീരുമാനിക്കുന്നതല്ല, നിങ്ങളല്ലല്ലോ. കഴിഞ്ഞ വർഷം നടത്തി, അപ്പൊ ഈ വർഷം വീണ്ടും നടത്തണം. അത് സ്നേഹം പോയതാണോ സ്നേഹം കുറഞ്ഞതാണോ? എന്തായാലും വിവിധ സമൂഹങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ BJPക്കൊക്കെ വളരെ വലിയ സ്വീകാര്യത ഏറി വരുന്നുണ്ട്. അപ്പം അത് കാണുമ്പോഴുള്ള ഒരു അസ്വസ്ഥതയാണ്. കഴിഞ്ഞ വർഷം നിങ്ങളോട് ഭയങ്കര സ്നേഹമായിരുന്നു, ഈ വർഷം തീരെ സ്നേഹമില്ല എന്നൊക്കെയുള്ള ആ ഒരു മെസ്സേജ് വിട്ട് അത് അങ്ങനത്തെ ഒരു ചെറിയ കുത്തിത്തിരിപ്പ് മാത്രമേ ഇതിന്റെ അധികം കാണുന്നുള്ളൂ.
അല്ല, എന്നാലും ഈ സഭയിലുള്ള ആരെങ്കിലും പറയില്ല, ഇത്തവണ കഴിഞ്ഞ തവണ ആശംസാ കാർഡുമായിട്ടൊക്കെ തിരുവനന്തപുരത്തു നിന്നും മറ്റേ മലബാറിൽ നിന്നൊക്കെ ആളുകൾ വന്നിരുന്നു, ഇത്തവണ വന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ?
അത് ഓരോ സമയത്ത് ആ സംഘടന തീരുമാനിച്ച ചെയ്തോട്ടുന്നേ.
അതാണ്.
അവര്
അപ്പൊ ആ സമയം ഏതാ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ആ സമയത്തിനൊരു പ്രാധാന്യമുണ്ട്. അങ്ങനെ വ്യാഖ്യാനിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ?
വ്യാഖ്യാനിക്കാൻ ആർക്കാണെന്നേ ബുദ്ധിമുട്ട് മാധു? എന്ത് ഈ ലോകത്തിനെ എന്ത് ഏത് രീതി നടക്കുന്ന എന്ത് കാര്യവും എങ്ങനെ വേണേ വ്യാഖ്യാനിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ വർഷം ഇനിയിപ്പം ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നില്ലേ നവംബർ മാസത്തില്? അത് കഴിഞ്ഞ് അടുത്ത വർഷം ഇതേ സമയത്ത് ഇത് മറ്റേ നമ്മുടെ,
അല്ല, ഈ ക്രൈസ്തവ വോട്ടുകൾ അല്ലെങ്കിൽ ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ട പുതിയ ബാന്ധവം ഉറപ്പിക്കുന്നതിൽ എവിടെയെങ്കിലും ഈ അടുത്ത കാലത്ത് എവിടെയെങ്കിലും പാളിച്ചയോ അപക്വമായ നിലപാടോ പറ്റിയിട്ടുണ്ടോ?
ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല.
അല്ല, ഈ മുനമ്പത്തിലൊക്കെ ഒരു പക്ഷെ
നിങ്ങൾക്കങ്ങനെ വേണമെങ്കിൽ വിശ്വസിക്കാം.
അതെ,
പിന്നെ
ചോദ്യങ്ങൾ ഉണ്ടാകും, മുനമ്പത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാകും എന്ന് ഭയന്ന് ആയിരിക്കുമോ ഇനി ഇത്തവണ സ്നേഹയാത്ര വേണ്ട എന്നങ്ങ് വെച്ചത്?
മുനമ്പത്തുകാർക്കില്ലാത്ത മോസ്റ്റ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയിട്ടുള്ളത് മുനമ്പത്തുകാരാണ്. ആ മുനമ്പത്തുകാർക്കില്ലാത്ത വിഷമം എന്താണ് മറ്റുള്ളവർക്ക്? അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ടല്ലോ.
അല്ല, മന്ത്രി വന്നു പോയതിനു ശേഷം മുനമ്പത്തുകാർ പറഞ്ഞത് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, ശുഭപ്രതീക്ഷയിലായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ലെന്നാണ്.
ആര് പറഞ്ഞു? എന്നിട്ട് ഒരു ഏതെങ്കിലും ഈ പറയുന്ന ആർക്കെങ്കിലും മുനമ്പത്ത് നേരിട്ടെന്ന് ചോദിക്കാൻ ചെന്ന് അവിടെ ഒന്ന് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ? ഒരുത്തനും കാണിട്ടില്ല, അങ്ങോട്ട് കാല് കുത്തിയിട്ടില്ലല്ലോ.
അല്ല,
ഒരു കുഞ്ഞ്.
അല്ല കുട്ടി, അതെ.
അവിടുത്തെ പള്ളി വികാരിയാ പറഞ്ഞത്.
ഷാബു പ്രസാദ്.
അതെ അതെ അതെ.
അല്ല, അല്ല, ഒരു കാര്യമുണ്ട്, അവർക്ക് 100% വിശ്വാസം ഇപ്പോഴും ഉണ്ട്. 100% വിശ്വാസം BJPയോടും അല്ലെങ്കിൽ
അല്ലല്ല, അവര് നിരാശ പ്രകടമാക്കുന്ന പ്രതികരണങ്ങളായിരുന്നു. എന്താണ് ഒരു കേന്ദ്രമന്ത്രി വന്നിട്ട് പോകുമ്പോൾ വർദ്ധിത വീര്യത്തോടെയുള്ള പ്രതികരണമാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അത്രയും ഉണ്ടായിട്ടില്ല.
എന്താണ് ഈ വർദ്ധിത വീര്യത്തോടുള്ള പ്രതികരണം? ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇത് പരിഹരിക്കപ്പെടും, കിടപ്പാടം നഷ്ടപ്പെടില്ല.
അല്ല, കിടപ്പാടം നഷ്ടപ്പെടുന്ന ഒരു ജനങ്ങൾ അപ്പോൾ അവർ പോരാട്ടത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. അപ്പോൾ അവിടെ മുൻപ് നടത്തിയ പ്രതികരണവും പ്രചരണം എന്താണ്? മന്ത്രി വരുന്നതോടെ അല്ലെങ്കിൽ ഒരു പുതിയ നിയമം വരുന്നതോടുകൂടി എല്ലാം ഓക്കെ എന്ന നിലയിലേക്കുള്ള പ്രതികരണങ്ങൾ വന്നിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അത് മന്ത്രി വന്നിട്ട് എന്താണ് പറയുന്നത്?
അതെ അതെ, അത് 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 കൃത്യമായിട്ട് തന്നെ.
സ്വാഭാവികമായും നിങ്ങൾക്ക് കോടതിയിലേക്ക് പോകാം എന്ന് അതടക്കമുള്ള കാര്യങ്ങൾ വരുന്നു. ഇന്നലെ കാസ കോടതിയെ സമീപിച്ചിട്ടുണ്ട് ഈ വഖഫുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ സഭയ്ക്ക് നമ്മുടെ ഈ തന്ത്രങ്ങൾ BJP ഒരുക്കിയതിൽ എന്തെങ്കിലും പാളിച്ച ഉണ്ടായിട്ടുണ്ടോ? അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ടോ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ?
എന്തായാലും ആ ക്രൈസ്തവ സമൂഹത്തിനില്ലല്ലോ എന്നേ പ്രശ്നം. ഞാനതല്ല പറഞ്ഞത്. അങ്ങനെയെങ്കിൽ BJP ഇവിടെ മറ്റുള്ള ഈ രാഷ്ട്രീയ പാർട്ടികൾ പ്രചരിപ്പിക്കുന്നത് പോലെ BJP നിങ്ങളെ പറ്റിച്ചു, വഞ്ചിച്ചു എന്നൊക്കെയാണെങ്കിൽ അതാ മുനമ്പത്ത് ചെന്ന് VD സതീശനോ പിണറായി വിജയനോ ആർക്കെങ്കിലും ആ മുനമ്പത്ത് ചെന്ന് അവരോട് നേരിട്ടൊന്ന് പറയാനുള്ള ധൈര്യം ഒരുത്തനും ഇല്ലല്ലോ, ഉണ്ടോ? പിന്നെ നിങ്ങൾ പത്രക്കാർക്ക് ഓരോന്നോരോന്ന് കുത്തി ചോദിക്കുമ്പം അവർ കാര്യം ഈ പറഞ്ഞ പോലെ ചോദ്യങ്ങളുടെ ഉദ്ദേശവും ദുരുദ്ദേശവും ഒന്നും അവർക്കില്ലല്ലോ. അവർ
ശരി
ശരി,
സ്വാഭാവികമായ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രതികരണം
ശരി, എന്തായാലും
വളരെയധികം നന്ദി ശ്രീ ഷാബു പ്രസാദ്.
വരും.
എന്തായാലും വ്യാഖ്യാനങ്ങൾ പലതരത്തിൽ വേണമെങ്കിലാകാം.
ശിവപ്രസാദ്.